അത് കാശും പണവും ഈ പറഞ്ഞ കണക്ക് ഗോൾഡും ഒക്കെ വേണമായിരുന്നു. അപ്പൊ അതിനെ എതിർത്തതിനെ തുടർന്നാണ് ആദ്യം വീട്ടിൽ പ്രശ്നമുണ്ട്.
നീ എന്താ ഇവിടെ?
പിക്നിക്ക് വന്നതാ, ഒളിവിലാടാ.
പിന്നെ റോഷൻ എന്തെങ്കിലും ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല, മദ്യപിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്ന് രണ്ടെണ്ണം അടിച്ച് ഡാൻസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷൻസും പോകും.
ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
ഓടാവൂല്ലേ?
നിങ്ങൾ എന്നെ പറയുന്നേ?
ആദ്യം ഇവനിട്ട് കൊടുക്കട്ടെ, എന്നിട്ട് നിനക്കുള്ളത് തരാം.
വർക്കിച്ചായ
എന്താ എടുത്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ? എന്താ കുഴപ്പമെന്താ? നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ?
ഈ നിമിഷം മുതൽ സാറ് ചരിത്ര പുരുഷനാകാൻ പോവല്ലേ?
എന്താ വീഡിയോ എടുത്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ എന്ത്?
നിന്റെ ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു.
ഞങ്ങളൊന്നും ചെയ്തില്ല.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ, അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണ്ടിയില്ലേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത? നിന്റെ വീഡിയോ എടുത്ത?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.